പൂക്കളവും വടംവലിയും തീറ്റ മത്സരവുമൊക്കെയായി ഓണാഘോഷം പൊടിപൊടിക്കുകയാണ്. കട്ടപ്പനയിൽ സ്ത്രീകളും അതിഥി തൊഴിലാളികളും ഉൾപ്പെടെ പങ്കെടുത്ത അഖില കേരള തീറ്റ മത്സരം കാണികൾക്ക് ആവേശമായി മാറി.
മഴയും തണുപ്പും നിറഞ്ഞ കാലാവസ്ഥ. എന്നാൽ തീറ്റ മത്സരത്തിന്റെ ആവേശം കട്ടപ്പനയെ ചൂടുപിടിപ്പിച്ചു. ചിരിക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തീറ്റ മത്സരത്തിൽ പങ്കെടുക്കാൻ സ്ത്രീകളും അതിഥി തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവരെത്തി. തുടക്കം മുതൽ ആവേശം നിറഞ്ഞ മത്സരം.
മലയാള ചിരി ക്ലബും അൽഫോൺസ ഫുഡ് കോർട്ടും സംയുക്തമായി നടത്തുന്ന കൊണ്ട് കഴിക്കുന്ന മത്സരാർത്ഥിക്കാണ് 5000, 3001, 1000 എന്നീ സമ്മാനങ്ങൾ ലഭിക്കുക.
16 ഇഡലി കഴിച്ച് കട്ടപ്പനക്കാരൻ ജിതിൻ ജിജി കപ്പടിച്ചു. 5001 രൂപയും പൂവൻ കോഴിയുമായിരുന്നു സമ്മാനം. 14 ഇഡലി കഴിച്ച PS Manoj രണ്ടാമതെത്തിയപ്പോൾ ബംഗാൾ സ്വദേശി മംഗൾ മൂന്നാം സ്ഥാനം നേടി.
ഇഡലിയും കഴിച്ച് തീരാനായിട്ട് നിൽക്കുന്ന പല മത്സരാർത്ഥിയെ നമുക്ക് കാണാം. ഒരുപോലെ ചമ്മന്തി കൊടുക്കണമെന്ന് വോളണ്ടിയേഴ്സിനോട് അറിയിക്കുക. നിരവധി മത്സരാർത്ഥികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതുകൂടാതെ വോളണ്ടിയേഴ്സ് അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി മത്സരം കാണുവാൻ ഈ കട്ടപ്പനയിലുള്ള എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
മത്സരത്തിനായി 1000 ഇഡ്ഡലിയാണ് മലയാളി ചിരി ക്ലബ്ബ് കരുതിയിരുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ മത്സരം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമ്മാനദാനം നിർവഹിച്ചു.
കുന്നുപുറത്ത് വീട്ടിൽ കട്ടപ്പന ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് 5001 രൂപയും ഒരു പൂവൻ കോഴിയുമാണ്. ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബഡ്ജറ്റ് ഹോളിഡേയ്സ് കട്ടപ്പനയാണ്. ഇന്ന് നടന്ന അഖില കേരള തീറ്റ മത്സരത്തിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നു ജിതിൻ. മലയാള ചിരി ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ സണ്ണി സ്റ്റോറിലാണ്. ഒരു നല്ല കൈയ്യടി കൊടുക്കുക. 9 ഇഡലിയാണ് ഇദ്ദേഹം കഴിച്ചത്. 9 ഇഡലി കഴിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. 11 പുരുഷന്മാർക്കൊപ്പം മത്സരിച്ച സൈധൈര്യം മത്സരത്തിലേക്ക് കടന്നു വന്ന വനിതകൾക്ക് അറേബ്യൻ ഗോൾഡ് നൽകുന്ന പ്രോത്സാഹന സമ്മാനം നൽകുകയാണ്. ഇത് കഴിച്ചത് ഈ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് 3000 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ക്ലബ്ബ് രക്ഷാധികാരി ജോർജി മാത്യു, പ്രസിഡന്റ് സണ്ണി സ്റ്റോറിൽ, സെക്രട്ടറി ER Ashokan, Manoj Varkey, Vipin Vijayan, Prince Moolechalil, Tijin Tom എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.